പ്രേക്ഷകരെ, ഈ മണിക്കൂറിൽ വന്ന ഏറെ ദുഃഖകരമായ വാർത്ത മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗമാണ്. ആ വിയോഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വീണ്ടും പോവുകയാണ് നമ്മൾ. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സജോ ദേവസ്യ നൽകും വിശദാംശങ്ങൾ. സജോ, മോഹൻലാലിന്റെ അമ്മയെന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും അത്രയേറെ ഓർമ്മകളുണ്ട്. ആ, തിരശ്ശീലയിൽ മോഹൻലാലിന് പലരും അമ്മയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം കവിയൂർ പൊന്നമ്മയൊക്കെ ഒരുപാട് തവണ, കെ പി സി ലളിത, അതുപോലെ സുകുമാരി, അപ്പോൾ അവരുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന ഒരു അനുഭവം, അതിനെക്കുറിച്ച് മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അമ്മയാണ് കൂടെ എന്നാണ് കരുതുക, അതുപോലെയാണ് അവരെയൊക്കെ കാണുക. കാരണം തനിക്ക് അത്രത്തോളം ആത്മബന്ധമാണ് അമ്മയോട്. അത് ആ ഓർമ്മകൾ തന്നെ തിരശ്ശീലയിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മോഹൻലാലിനെ നമുക്കറിയാം. ആ അടുപ്പത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതറിഞ്ഞിട്ടുണ്ട്. ഈ വിയോഗം എത്ര വലിയ നഷ്ടമാണ്? ഈ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
റോഷ്നി, malayalam ത്തിന് തലമുറകൾക്ക് മഹാനടനാണ് മോഹൻലാൽ. ആ മഹാനടനെ നട്ടുനനച്ച വെള്ളവും വളവും പകർന്ന മാതൃവാത്സല്യമാണ് വിടവാങ്ങിപ്പോകുന്നത് എന്ന വലിയ വേദനയും ദുഃഖവുമുണ്ട്. മോഹൻലാൽ എപ്പോഴും മാതൃവാത്സല്യത്തെക്കുറിച്ച്, തൻ്റെ ജീവിതത്തിലെ അമ്മയുടെ വല്ലാത്ത സാന്നിധ്യത്തെക്കുറിച്ച്, ആഴത്തിലുള്ള അമ്മയുടെ സ്വാധീനത്തെ സ്വാധീനത്തെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മോഹൻലാലിൻ്റെ അമ്മ എന്നത്, മോഹൻലാൽ എന്ന മഹാനടൻ്റെ അമ്മ എന്നത് malayalam ത്തിൻ്റെ കൂടി അമ്മയായി അങ്ങനെ പലപ്പോഴും മാറിയിട്ടുണ്ട് എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം മാതൃവാത്സല്യത്തെക്കുറിച്ചുള്ള അനവധി സന്ദർഭങ്ങളിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലൊരു മാതൃക ഉറപ്പായും മോഹൻലാലിലും അമ്മയിലും നമ്മൾ കണ്ടിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ശാന്തകുമാരി അമ്മ നാളുകളായി പക്ഷാഘാതമടക്കമുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കുറച്ചധികം കാലമായി കൊച്ചിയിലേക്ക് അമ്മയെ കൊണ്ടുവരികയും ചികിത്സയുടെ സൗകര്യാർത്ഥമാണ് കൊച്ചി അമൃത ആശുപത്രിയിലായിരുന്നു ചികിത്സ. എളമക്കരയിലെ ആ വീട്ടിൽ തന്നെയായിരുന്നു. ദീർഘകാലമായി വൈകാരികമായ കുറിപ്പുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടി. അതിനുശേഷം മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ച് നേരെ പോയത് അമ്മയുടെ അടുത്തേക്കാണ്. അങ്ങനെ ഒരു വൈകാരികമായ അടുപ്പം എക്കാലത്തും അദ്ദേഹം പുലർത്തി പോന്നിരുന്നു എന്നതാണ്. അദ്ദേഹം അമ്മയ്ക്ക് സംസാരിക്കാൻ ഒക്കെ വലിയ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ തങ്ങളുടെ ഭാഷ എന്നത് അങ്ങനെ സംസാരം കൊണ്ട് മാത്രമല്ല, അല്ലാതെ തനിക്ക് തിരിച്ചറിയാനും അമ്മയ്ക്ക് തിരിച്ചറിയാനും കഴിയുമെന്ന് അദ്ദേഹം ഒരു വൈകാരിക കുറിപ്പ് പങ്കുവച്ചിരുന്നു. അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു ചക്രം പൂർത്തിയാകുന്നത് താൻ അറിയുന്നു എന്നൊക്കെ തുടങ്ങിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് ആ ഘട്ടത്തിൽ വലിയ തോതിൽ ആളുകൾ വായിക്കുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ ആ ഒരു വൈകാരികമായ അടുപ്പം ഉണ്ടായിരുന്നു. അത് ആ വൈകാരിക അടുപ്പം അമ്മയും മകനും തമ്മിലുള്ള വൈകാരിക അടുപ്പമല്ല, അത് malayalam ത്തിലെ ചലച്ചിത്ര പ്രേക്ഷകരെ, മോഹൻലാൽ എന്ന മഹാനടനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അവരുടെയും പ്രിയപ്പെട്ട അമ്മ കൂടിയാണ് എന്നതാണ്. സംസ്കാര ചടങ്ങുകൾ തിരുവനന്തപുരത്തായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുടവൻ മുകളിലെ വസതിയുമൊക്കെയുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്നാണ്. അത് സംബന്ധിച്ച് തീരുമാനം ആകുന്നതേയുള്ളൂ.
മോഹൻലാൽ അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും മറ്റ് ചലച്ചിത്ര പ്രവർത്തകരും ഒക്കെ ഇപ്പോൾ എളമക്കര വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുക. പക്ഷേ അത് സംബന്ധിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. മറ്റ് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവും സഹോദരൻ്റെയും ഒക്കെ വിയോഗശേഷം ഉള്ള കാര്യങ്ങളൊക്കെ പല സന്ദർഭങ്ങളിലും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ സമയവും
ശരി സജോ.